അവിടെ ഒരു ചെറിയ അടികളൊക്കെ നടന്നിട്ടാണ് വരുന്നത്. ഇവര് കുടുംബമായിട്ട്
ഉണ്ടായിരുന്നു ഈ അടിയിലെ.
ഈ പുള്ളി ഉണ്ടായിരുന്നു, ഈ ഗോവൻ മണി എന്നാണ് പേര്, വേറെ ഗോവൻ മണിയൻ, അവിടെ കിച്ചൺ എന്നൊക്കെ പേരുണ്ട്. അപ്പം ചെന്ന് ഇരുന്നപ്പോ ഇവ സ്ലാബിട്ട് മൂടിയെന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു കൊലപാതകമാണ്.
അതെ. ആ.
അപ്പൊ ആ കൊലപാതകത്തിനെ മറയ്ക്കാൻ കരുതി കുറെ ആൾക്കാർ ഇപ്പം കൂട്ടുപിടിച്ച് വെച്ചിട്ട്
ഈ പറയുന്ന സമാധി ഇരുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു ബൈറ്റ് കണ്ടായിരുന്നു.
ആ അങ്ങനെയൊക്കെ എന്തോ കൊണ്ടുവന്ന് കുറെ ഭസ്മവും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ കുഴിക്കകത്ത് ഇട്ടാണ് ഇത് ചെയ്തത്.
അസുഖം വന്ന് മരിച്ചത് ഇപ്പൊ നമുക്ക് അറിയാനല്ലെന്ന് വെച്ചാൽ ഈ പുള്ളിക്ക് ഒരു ആ, മൂന്നാമതൊരു മക്ക മകനും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു.
ആ
ഈ മകന്റെ മരണം എങ്ങനെയാണ് സംഭവിച്ചത്? ആ, പുള്ളി അതിനകത്ത് ആ, പുള്ളിയുടെ വീടിനകത്ത് അടക്കിയെന്നൊക്കെയാണ് നേരത്തെ വരുന്നത്.
ആ അത് വീടിനകത്തല്ല, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അടക്കിയത്, ഫ്രണ്ടിലാണ് അടക്കിയത്.
ചേട്ടൻ അതിനെ കുറിച്ച് എന്താ പറയുക? വീടിന്റെ ഫ്രണ്ടില്
സുഖമില്ലാതെ കിടന്ന് പുള്ളി ഒരു കുറെ കാലം സുഖമില്ലാതെ കിടന്നാണ്. അയാളെ മൂന്നാ അപ്പോഴൊരു പത്ത് പതിനേഴ് വയസ്സായപ്പോ പതിനാല് പതിനഞ്ച് വയസ്സായപ്പോഴാണ് മരിച്ചത്.
എത്ര വയസ്സുണ്ടായിരിക്കും ആ പയ്യൻ? പതിനഞ്ച് വയസ്സാകും.
പതിനഞ്ചാവും ഉദ്ദേശം, കറക്റ്റായിട്ട് എനിക്ക് വയസ്സിന് അറിഞ്ഞൂടാ. ഒരു മകൻ മരിച്ചിട്ടുണ്ട്, അത് പിന്നെ ഫ്രണ്ടിലാണ് അടക്കിയിട്ടുള്ളത്.
ആ, ഓക്കെ.
പിന്നെ പുള്ളി പ്ലാവള അടുത്ത് കനാലിന്റെ സൈഡിലാണ് താമസിച്ചത്, ആ ഭാഗത്താണ്.
ആ,
അവിടെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ആയിട്ടാണ് ഈ ആറാലും കൂടി വന്നത്. വന്നിട്ട് പത്ത് മുപ്പത് ആ അവിടെ ഒരു ചെറിയ അടികളൊക്കെ നടന്നിട്ടാണ് വന്നത്.
എന്ത് പ്രശ്നമെന്ന് അറിയാമോ? എന്ത് പ്രശ്നമാണ് നടന്നത്?
ഇവര് കുടുംബമായിട്ട്
ഉണ്ടായിരുന്നു ഈ അടിയിലെ.
ഈ പുള്ളി ഉണ്ടായിരുന്നു, ഈ ഗോവൻ മണി എന്നാണ് പേര്, വേറെ ഗോവൻ മണിയൻ, അവിടെ കിച്ചൺ എന്നൊക്കെ പേരുണ്ട്.
ഓക്കെ.
അപ്പൊ ഇവിടെ വന്ന് പിന്നെ യൂണിയനിലൊക്കെ ചേർന്ന് ഇവിടെ ഇരുന്ന് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് മരുത്തുമലയിൽ ചെന്ന ഒരു ക്ഷേത്രം, പാറയുടെ മുകളിൽ ഒരു പണി ക്ഷേത്രം പണിയുന്നു. അവിടെ പണി ചെയ്ത് പുരോഗമനക്കായി വന്നപ്പോ നാട്ടുകാർ ഇവരെ പറഞ്ഞങ്ങ് വിട്ടു, അവരെ ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ വയലില് ഒരു അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വാങ്ങിച്ച് ഒരു ചെറിയൊരു ക്ഷേത്രം പണിചെയ്തു. ആ ക്ഷേത്രം പണി ചെയ്ത് ഇരിക്കുകയാണ്. പിന്നെ അങ്ങനെ അപ്പോഴും യൂണിയനിലുണ്ട്. ക്ഷേത്രം പണി ചെയ്ത് അങ്ങനെ ഇരുന്നപ്പോഴാണ് പിന്നെ നാട്ടുകാരുടെയുള്ള പൈസ പിരിവെടുത്ത് അടുത്ത് ഇപ്പൊ ഒരു ക്ഷേത്രം പുതിയതായിട്ട് പണിയത്. അപ്പൊ ഈ പഴയ ക്ഷേത്രം ഇരുന്നപ്പോഴാണ് ഇപ്പൊ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്ന സമാധി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നാഗരിക്ക് വേണ്ടി കൊടുത്ത സ്ഥലമാണ്. നാഗരായിട്ട് സ്ഥലം സ്ഥലത്തിന്റെ അടുത്ത് ഇപ്പൊ അവരടക്കി സമാധി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന സ്ഥലത്താണ് അവിടെ നാഗരിക്ക് വേണ്ടി.
ഇരിക്കുന്ന ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം. ആ,
അപ്പോഴ് മുകളിലത്തെ വീട്ടുകാർ തമ്പി എന്ന് പറഞ്ഞാല് പോസ്റ്റിൽ ജോലിയുള്ള ആളാണ്. അങ്ങനെ സ്ഥലം കൊടുത്ത് വേറെ ഒരു മുസ്ലിം സ്ഥലം കൊടുത്താണ് റോഡ് വെട്ടിയതും അവിടെ ഈ നാഗരെ ഇരുത്തിയിട്ട് ഇപ്പൊ ഇത് ഫ്രീ ആയിട്ടിരുന്നാണ്.
ഓക്കെ.
പക്ഷെ ഇപ്പോഴ് ഈ ക്ഷേത്രം വന്ന് ഇപ്പം കുറെ കാലം കൊണ്ട് പ്രവർത്തനമൊന്നുമില്ല, വിളക്കത്തിപ്പില്ല. ഇപ്പൊ ഇവിടെ മകനാണ് ഇങ്ങനെ സുഖമില്ലാതെ ആയിപ്പോയി. അപ്പൊ ഇപ്പം പോലീസിന് മൊഴി കൊടുത്തിരിക്കണമെന്ന് വെച്ചാൽ, മകൻ മൊഴി കൊടുത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ നടന്ന് കോവിലിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ച് ഇത് ബി പി ഷുഗറിന്റെ ഗുളിക കഴിച്ചിട്ട് ചെന്നിരുന്നെന്ന്. അപ്പം ചെന്നിരുന്നപ്പോ ഇവ സ്ലാബിട്ട് മൂടിയെന്നാണ് പറയുന്നത്. അപ്പൊ അതൊരു കൊലപാതകമാണ്.
അതെ. ആ,
അപ്പൊ ആ കൊലപാതകത്തിനെ മറയ്ക്കാൻ കരുതി കുറെ ആൾക്കാർ ഇപ്പം കൂട്ടുപിടിച്ച് വെച്ചിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇന്നലത്തെ എടുക്കാൻ കുഴി തോണ്ടാൻ നിന്നപ്പം തടസ്സപ്പെടുത്ത് ഡെപ്യൂട്ടി കളക്ടറും തഹസിൽദാരും എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു, നാട്ടിലെല്ലാം ഉണ്ടായിരുന്നു, പോലീസ് ഓഫീസർമാരെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്ത് ഇവർ ഈ കൊലപാതകത്തിനെ മറയ്ക്കാൻ കരുതിയാണ്. ജീവനോടെ ഒരാൾ സമാധിയിരിക്കണം എന്ന് പറഞ്ഞ് ചെന്നിരുന്നിടത്ത് സ്ലാബിട്ട് മൂടുമ്പോ അത് കൊലപാതകമല്ലേ?
അതെ.
അപ്പൊ ഇവന്റെ മോനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുക. അറസ്റ്റ് ചെയ്തിട്ട് ഇതിന് തക്കതായ നടപടിക്ക് ഇത് മുന്നോട്ട് പോകണം. കാര്യം ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ അതിന്റെ അടുത്ത് താമസിക്കണം, തൊട്ടടുത്ത് താമസിക്കണം. ആ ക്ഷേത്രത്തിന്റെ അടുത്ത് മതിന്റെ അടുത്ത് നോക്കിയാൽ എന്റെ വീട് കാണാം, ഞാൻ വെച്ച വീട്. ഞാൻ ഇതിന്റെ തൊട്ടപ്പുറത്ത് രണ്ടായിരത്തി എന്റെ ഒരു യേശുവാസം രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ വസ്തു വാങ്ങിച്ചാണ്.
ചേട്ടന്റെ പേരെന്താണ്?
ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ വീട് വെച്ചത്.
അപ്പൊ ആ രണ്ടായിരത്തി പത്തോട്ട് ഇപ്പം പാല് വെച്ചിട്ട് ഒന്നര ഒരു വർഷം ആയതേ ഉള്ളൂ. അപ്പൊ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ ഗോവൻ മണി എന്നാണ് പേര് യഥാർത്ഥത്തിൽ. അപ്പൊ അവിടെ മരുത്തുമല ക്ഷേത്രം പണിയെന്ന് ശേഷമാണ് ഈ ഹിന്ദു എന്ന്, പണ്ടേ ഒരു ഹിന്ദുവാണ്, പക്ഷെ അവിടെ ചെന്നത് ഈ നൂലിട്ടതും എടുത്തു വന്നത്.
ചേട്ടാ, ഒരു മിനിറ്റ്. ഈ പുള്ളിയുടെ ബന്ധുക്കളൊക്കെ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
അവര് ക്രിസ്ത്യാനിയെന്നല്ല, ഇങ്ങനെ എനിക്ക് നല്ലതായിട്ട് പരിചയമുണ്ട്. ഇങ്ങനെ അവിടെ ഞാൻ എന്റെ ഇങ്ങനെ ഞാനായിട്ട് പണിക്ക് പോയിട്ടുണ്ട്, തടിമുറിക്കാനൊക്കെ പോയിട്ടുണ്ട്, വാനം വെട്ടാൻ കൂടെ പോയിട്ടുണ്ട്, വിളിച്ചെന്നെ കൂടെ വിളിച്ച് പോയിട്ടുണ്ട്. പിന്നെ യൂണിയൻ അങ്ങനെ എനിക്ക് പണിയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അറിയാം. പക്ഷെ ഇത് ഇപ്പൊ ഈ കൊലക്കുറ്റത്തിന് മോനെ കേസെടുക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സമാധി എന്ന് പറയാൻ പറ്റില്ല. കാര്യം അച്ഛൻ സുഖമില്ലാതെ മൂത്രം ഒഴിച്ച് വീട്ടിൽ കിടന്ന ഒരു മനുഷ്യൻ നടന്നോളെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ഒക്കില്ല.
അതെ.
അപ്പൊ ഇതിനെ അച്ഛൻ മൂത്ത മോൻ പറയണ മരിച്ചപ്പം കൊണ്ടിരുത്തിയെന്ന്, അമ്മ പറയണ ചെന്ന് നോക്കിയപ്പം പതപ്പുണ്ടായിരുന്നെന്ന്, മോൻ പറയണ കോവിലിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ചിട്ട് വന്ന് ബി പി ഷുഗറിന്റെ ഗുളിയും കഴിച്ചിട്ട് ചെന്ന് സമാധി ഇരുന്നെന്ന്, മോൻ സ്ലാബിട്ട് മൂടിയെന്ന്. അപ്പൊ അത് കൊല കൊലവല്ലേ? അപ്പൊ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, മോനത്തിന് ആദ്യം അറസ്റ്റ് ചെയ്യണം. ഇത് മറയ്ക്കാൻ കരുതി കുറെ ആൾക്കാർ ഇപ്പൊ അവർക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. ഏഹ് അവരെ പേരിൽ ഇതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇത് അത് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ കോവിലും കാര്യങ്ങൾ പോണവനാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ വീടിനടുത്ത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഒന്നീ നാട്ടുകാരെ അറിയിക്കണം, ഞാൻ അച്ഛനെ സമാധി ഇരുത്താൻ പോകണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ അറിയിക്കണം, അല്ലെങ്കിൽ ഒരു എം എൽ എ അറിയിക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കണം, ഇത് അച്ഛനെ സമാധി ഇരുത്താൻ പോകണം. ഇത് ആരും അറിയാതെ വെള്ളിയാഴ്ച രാവിലെ ഒരു പോസ്റ്റ് രാവിലെ ഒട്ടിക്കുന്നു. ഞങ്ങൾ വന്നപ്പോൾ കട തുറക്കാനായിട്ട് വന്നപ്പോൾ കാണുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വാർഡ് മെമ്പർ അറിയിച്ചതും ആൾക്കാർ കൂടി സ്റ്റേഷനിൽ അറിയിപ്പിച്ചത്. ആ അതുകൊണ്ട് ഇതിനെന്തെങ്കിലും തക്ക നടപടി എടുക്കണം സർക്കാർ. ഇത്
അതായത് ഈ നാട്ടുകാരുടെ പിരിവെല്ലാം കൂടെ ചേർത്താണ് ആ ഒരു ക്ഷേത്രം.
വലിയ ക്ഷേത്രം വെച്ച് നാട്ടുകാരെ പിരിവിടെ തന്നെ.
ആ ക്ഷേത്രത്തിൽ ആരും ഇപ്പൊ പോവാറില്ലേ?
ഇല്ല ഇല്ല, അത് അടച്ചിട്ടിരിക്കുന്ന. അത് രാത്രിയൊക്കെയാണ് ചില പ്രാവശ്യമൊക്കെ. മുമ്പ് രാത്രി ഒരു മണിക്കൊക്കെ പാട്ടിടുമായിരുന്നു.
ആ, അപ്പൊ ആ നാ- അയൽവാസികളൊന്നും ആ ക്ഷേത്രത്തിൽ പോവാറില്ല.
അങ്ങനെ പണ്ട് നേരെ സ്റ്റേഷനിൽ പരാതി കൊടുത്താണ് അത് ഒഴിവാക്കിയത്.
ആ, അപ്പൊ അയൽവാസികളൊന്നും ആ ക്ഷേത്രത്തിൽ പോവാറില്ല, ഇവര് മാത്രമാണ്.
ഇപ്പൊ എല്ലാരും പോണില്ല, ഇവര് മാത്രമാണ്, ആരും പോണില്ല.
പിന്നെ ഈ ശിവരാത്രിയൊക്കെ ആകുമ്പോ അവിടെ പാട്ടും
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഒന്നുമില്ല, ഒരു പരിപാടിയൊന്നുമില്ല.
ഈ പുള്ളി ഇവര് തന്നെയാണ് പൂജ ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം, വേറെ ആരും പോകുന്നൊന്നും.
ഇവര് തന്നെ ചെയ്യണത് എടുക്കണത് എല്ലാത്തിനും.
അപ്പൊ ഈ പുള്ളിയുടെ ഈ മരിച്ചുപോയ പയ്യന്റെ കേസ് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, സാധാരണ സ്വാഭാവിക മരണമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, മരിച്ചു വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അടക്കിയത്.
ആ, അല്ല, അതിനകത്ത് ഈ പറയുന്ന സമാധി ഇരുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു ബൈറ്റ് കണ്ടായിരുന്നു.
ആ ആ അങ്ങനെയൊക്കെ എന്തോ കൊണ്ടുവന്ന് കുറെ ഭസ്മവും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ കുഴിക്കകത്ത് ഇട്ടാണ് ഇത് ചെയ്തത്.
അസുഖം വന്ന് മരിച്ചതാണ്, വീട്ടിൽ കിടന്ന് മരിച്ചത്.
ആ സോല വീട്ടിൽ കിടന്ന് മരിച്ചാണ് മരിച്ചാണ്.
എന്താ അസുഖം ഒന്നും ഓർമ്മയില്ല.
ഇല്ല ഇല്ല, എന്തോ ഒരു അസുഖം പറഞ്ഞു, ഒരു പനിയുടെ എന്തരൊക്കെയാണത്.
ആ, ഒരു പതിനഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത് അല്ലേ?
ആ ആ ഒരു പത്ത് പതിനഞ്ച് വയസ്സ്, ചെറിയ പതിനൊരു പത്ത് പതിനഞ്ച് വയസ്സ് വരും.
ആ,
അപ്പോഴാണ് വീടിന്റെ ഫ്രണ്ടിൽ കുഴിയെടുത്ത് പിന്നെ അവിടെ ഭസ്മവും മറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് അത് അടച്ചത്.
അതായത് പഴയ വീട്.
പഴയ വീട് ഈ ആറാം വീട് വിറ്റ് വിറ്റ് വിറ്റു വിറ്റു.
ആ ആ പഴയ വീട് അവർ വിറ്റു ഇപ്പോഴും ഉണ്ടോ? അത് വിറ്റു. ആ, അത് ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അല്ല, ഇവിടെ ഇവിടെ ഈ ചന്തയുടെ അടുത്ത് ആറാം വീട് ജംഗ്ഷനിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ പോകുമ്പം വല സൈഡ്
ആ, ആ, അവിടെയാണ്. ആ, അവർ അത് വിറ്റിട്ടാ ഇവർ ഇങ്ങോട്ട് വന്നത്.
ആ ഇപ്പൊ ഇവിടെ വിറ്റിട്ടാണ് വയലിൽ പോയത്. ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് വസ്തുവില് അവിടെ നിന്ന് രണ്ട് മൂന്ന് നേരം വസ്തു വാങ്ങിച്ചു.
ആ,
പിന്നെ ഈ വസ്തുവിന് റോഡ് കൊടുത്തത് ഒരു പോലീസുകാർ സ്ഥലം കൊടുത്തിട്ടുണ്ട്, ഒരു മുസ്ലിം സ്ഥലം കൊടുത്തിട്ടുണ്ട് റോഡ് വിട്ടാൻ.
അതായത് ഇവര് ക്ഷേത്രത്തിന് ഇറങ്ങാൻ
ഇറങ്ങാൻ കരുതി. ആ പിന്നെ ഒരു ഹിന്ദു മറ്റേ തമ്പി എന്ന് പറഞ്ഞ നാഗരിക് ഒരു സെന്റ് സ്ഥലം അത് കൊടുത്തിട്ടുണ്ട്. മുൻ ചെയർമാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്, ജയകുമാർ. ഇതെല്ലാം കൊടുത്താണ് ഇപ്പൊ റോഡിലേക്ക് ഇവരെ കോവിലേക്ക് പോയത്. കോവിലെല്ലാം ആയി, എല്ലാം റെഡി ആയപ്പം പിന്നെ ആരും വേണ്ട, നാട്ടുകാരും വേണ്ട, ഒന്നും വേണ്ട, ഇതെല്ലാം സ്വന്തം.
കോവിൽ വെച്ച സമയത്ത് ഒരുപാട് ഭക്തരൊക്കെ വരുന്നത്.
ഇല്ല, ഒരു ഒന്നര വർഷം വരെ നാട്ടുകാരായിട്ട് സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എന്തുകൊണ്ട് അത് അങ്ങനെ അവർ
പിന്നെ ഇവരെ മോനാണ് അങ്ങേരി പ്രായമൊക്കെ ചെന്നപ്പം പിന്നെ അങ്ങേരല്ല, പിന്നെ മോനാണ് ഏറ്റെടുത്ത് അങ്ങ് നടത്താൻ തുടങ്ങിയ ശേഷം പിന്നെ ആരുടെ സഹകരണം ഇല്ല.
ഈ മോൻ അത് ഈ പറയുന്ന സഹകരണവും കാര്യങ്ങളൊന്നുമില്ല.
രാജസേന എന്ന് പറഞ്ഞ ആ ആ അവനാണ് ഇതിന്റെ അത്രയും കാരണക്കാരൻ. അവനാണ് ഇത് കൊണ്ട് സമാധി ഇരുന്നപ്പോ സ്ലാബിട്ട് മൂടി. അപ്പൊ ജീവനോടെ കൊണ്ട് സമാധി ഇരുന്ന് ഇരുന്ന് വീട്ടിന് കരിക്കും വെള്ളവും കുടിച്ച് ഗുളിയും പിഴുങ്ങിയും ചെന്ന് ഇരുന്നത് കൊണ്ട് സ്ലാബിട്ട് മൂടുമ്പോ അത് കൊലക്കുറ്റത്തിന് കേസെടുക്കണ്ടേ?
അതുപോലെ ഈ സമാധിയുടെ ഈ സംഭവം മുമ്പേ അവർ വർഷങ്ങൾക്ക് മുമ്പേ കെട്ടിയെന്ന് പറഞ്ഞു.
ആ ഇല്ല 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 മുമ്പ് അങ്ങനൊന്നും കെട്ടിയതല്ല.
അത് ഈ മോഡൽ അല്ല, അവർ ചോദിച്ചപ്പോ അല്ല,
അവർ പറഞ്ഞത് തന്നെ നാഗരിക്ക് വേണ്ടി അത് പണ്ട് അത് ചെയ്തതാണ്, അവിടെ സമാധിയായിട്ട് വെച്ചല്ല ചെയ്തതാണ്.
ആ നാഗരിക്ക് വേണ്ടി ചെയ്തതാണ്.
അപ്പൊ അവിടെ വന്നപ്പോ ക്ഷേത്രം പണിയപ്പോ അവിടെ നാഗരിക്ക് ഇരിക്കേണ്ട സ്ഥലം ഇല്ല. അങ്ങനെയാണ് അടുത്ത ഒരു വസ്തു അടുത്ത വീട് കണ്ടക്കാരനെ സ്ഥലം കൊടുത്തത് നാഗരിക്ക്.
ആ
അങ്ങനെയാണ് ഇതിന്റെ അപ്പുറത്ത് നിന്ന് ഒരു അമ്പത് മീറ്റർ മാറി, ഒരു അമ്പത് എഴുപത്തഞ്ച് മീറ്റർ മാറി നാഗര വെച്ചിരിക്കുന്നുള്ളത്.
ആ ആ ആ ആ ആ
അപ്പൊ ഇതിനെ ഒരു കൊലക്കുറ്റത്തിന് ഇതിന്റെ പേരിൽ കേസെടുക്കണം. കാര്യം എന്ന് വെച്ചാൽ
ഞാൻ ചോദിച്ചത്, അതായത് ഈ പറയുന്ന സമാധി ഇരിക്കാൻ അവർ കെട്ടിയിരിക്കുന്ന സ്ഥലം മുമ്പേ ഇല്ലായിരുന്നു.
ആ
ഇപ്പൊ അവർ പറഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് അത് കെട്ടി.
അത് നേരത്തെ കെട്ടിയത് തന്നെ.
അല്ല, ഈ കെട്ടിയിരുന്നപ്പോഴും ഇതിന്റെ പൊസിഷൻ ഇങ്ങനെ തന്നെ ആയിരുന്നു. അതായത് ഈ നമ്മുടെ
ഇല്ലല്ല, ഇപ്പം കുറച്ചുകൂടി കെട്ടി, ഇങ്ങനെ ചരിച്ചാണ് കെട്ടിയിരുന്നത്.
അല്ല, ഈ സമാധി കാണും നമ്മള് അതിന്റെ അതിന്റെ മോഡൽ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാല് നീട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒരുമാതിരി ഒരു കാല് നീട്ടി.
അത് ഇങ്ങനെയല്ല സംഭവം. അത് നാഗരിക്ക് വേണ്ടി ഇങ്ങനെ ചെന്ന് പടി കെട്ടി പടിയുടെ മുകളിലാണ് നാഗരിക്ക് വെക്കാൻ വെച്ചിരുന്നത്.
ആ
അപ്പൊ അത് വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കി അപ്പുറത്താക്കിയത്
അപ്പൊ ഇതേ മോഡൽ തന്നെയായിരുന്നു മുമ്പ് കെട്ടിയിട്ടിരുന്നത്.
കെട്ടിയിരുന്നത്. ഇപ്പൊ സ്ഥലം പൊക്കി, സ്ഥലം പൊക്കി പൊക്കി ഫ്രണ്ടും അടച്ച് മുകളിൽ സ്ലാബ് ഇട്ട് മൂടി.
ഇപ്പൊ മോഡൽ പൊക്കിയിട്ടുണ്ട്. ആ
അത് ഒരാളെ കൊണ്ട് ഒരാളെ കൊണ്ടൊന്ന് സ്ലാബ് മൂടാൻ എടുത്ത് ആ സ്ലാബ് എടുത്ത് വെക്കാൻ ഒക്കൂല. അപ്പൊ ഇവർ രണ്ടു മൂന്ന് പേരെടുക്കും. അപ്പൊ ജീവനോടെ ചെന്ന് വീട്ടിൽ ചെന്ന് ഗുളികയും കഴിച്ച് ചെന്നിരുന്ന മനുഷ്യനാണെങ്കിൽ അത് അത് കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അത് ന്യായത്തിന് സർക്കാർ നിയമ നടപടിയിലേക്ക് പോകണം. ഇവനെ അറസ്റ്റ് ചെയ്താലേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാം. അതിന് പിൻകാ പിന്നിൽ ഇതിൽ ബാക്കിൽ കളിക്കാൻ കുറെ ആൾക്കാർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് അത് അംഗീകരിക്കാൻ നോക്കൂല. ഞാനൊരു വിശ്വാസം, ഞാനും അയൽവാസിയാണ്. അപ്പൊ ആരും ഞങ്ങളാരും അറിഞ്ഞില്ല. അല്ലെ അച്ഛൻ സമാധിക്കണത് വേണ്ട, നമ്മോട് വേണ്ട, അയൽവക്കക്കാരോട് പറയണ്ട, വാർഡ് മെമ്പറെ വിളിച്ചറിയിക്കല്ല, ഇവിടെ എം എൽ എ ഉണ്ടല്ലോ, എം എൽ എ അറിയിക്കല്ല, ഞാൻ എന്റെ അച്ഛൻ സമാധിരിക്കാൻ പോവുകയാണ്, ഞങ്ങൾ സ്ലാബിട്ട് മൂടുകയാണ് എന്ന്. അല്ലെങ്കിൽ നേരെ സ്റ്റേറ്റിലെ പോലീസുകാരുണ്ടല്ലോ, അവിടെ അറിയിക്കായിരുന്നല്ലോ, സബ് ഡിവിഷൻ സർക്കിളിനെ ഡി എസ് പി ആരെങ്കിലും അറിയിക്കായിരുന്നല്ലോ. ഇത് ആരും അറിയിച്ചിട്ടില്ല. വെള്ളിയാഴ്ച രാവിലെ ഒരു പോസ്റ്റ് അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞൊരു പോസ്റ്റ് കൊണ്ട് ഇട്ടിട്ടായാലും ഞങ്ങൾ അറിയണം, നാട്ടുകാരണം. അപ്പൊ അത് അംഗീകരിക്കാൻ നോക്കൂല. ആ മോൻ പറയണ മരിച്ചപ്പം കൊണ്ടിരുത്തി മൂത്തവൻ പറയണത്, അമ്മ മകനെ ചെന്ന് നോക്കിയപ്പോൾ പതപ്പുണ്ടായിരുന്നു. ഇളയ മോൻ പറയണ ചെന്ന് അച്ഛൻ ചെന്ന് ഇരുന്ന് കരിക്കും വെള്ളം കുടിച്ച് ഗുളികയും കഴിച്ചിട്ട് ചെന്ന് സമാധിരുന്നപ്പോഴാണ് സ്ലാബിട്ട് മൂടിയത്. അപ്പൊ ജീവനോടെ കൊണ്ടിരുത്തി മൂടിയതില്ല. അപ്പൊ അവന്റെ മേലെ കൊലക്കുറ്റത്തിന് കേസെടുത്തേ പറ്റൂ. ഞങ്ങൾക്കിത് സർക്കാർ എന്തെങ്കിലും നിയമ നടപടിയായിട്ട് കൊണ്ടുവെത്തണം. ഇതിൽ പിന്നിൽ കളിക്കാൻ ഇവര് ഇത് കൊലപാതകം അല്ലാന്ന് മൂടി വയ്ക്കാനാണ് ബാക്കിൽ കുറെ ആൾക്കാർ ഇതിൽ പിന്നിൽ നിന്ന് കളിക്കുന്നത്. ഏഹ് അപ്പൊ അതിനെന്തെങ്കിലും ഒരു വഴി കാണണ്ടേ പറ്റൂ.
ഓക്കെ.